ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ ഇല്ല ഗൈസ്, നല്ല മഴയും കാറ്റും ഇടിയും എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്, മിന്നലും എല്ലാം ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാറ്റ് വന്നത് കാരണമില്ലേ ഗൈസ്, ഇവിടെ ഫുള്ള് ചപ്പും ചവറുകളാണ് കേട്ടോ. ഇതാ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഓരോരോ സ്ഥലത്ത് വെള്ളമെല്ലാം ഒഴുകാൻ തുടങ്ങി. മഴ വരാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നല്ല കാറ്റും മിന്നലും ഇടിയെല്ലാം വന്നു. പിന്നെയാണ് മഴ വന്നത്. മഴ വരാൻ തുടങ്ങിയപ്പോൾ എൻ്റെ സൗണ്ട് ചെറുതായിട്ടൊന്ന് പോയി. കാണാൻ പറ്റുമോന്നറിയില്ല. ഇതാ അവിടെ എല്ലാം വെള്ളം ഒഴുകുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. താഴെ വീട്ടിലില്ലേ ഗൈസ്, ചിക്കുവിൻ്റെ മരം പൊഴിഞ്ഞിട്ട് വീണിട്ടുണ്ട്. വലുതായിട്ടൊന്നും പോന്നിട്ട പോലെ മറിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഗൈസ്, ഞങ്ങൾക്ക് നേരെ കാണാൻ പറ്റുന്നില്ല. അത് ഇതാ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാ ആ മരമാണ് കേട്ടോ വീട്ടിന്റെ മുമ്പിലൊക്കെ ചാഞ്ഞിട്ട്. അപ്പൊ ഗൈസ് നമ്മ മീത്തലൊക്കെ പോവുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ മീത്ത അടക്ക വാരിയിട്ടുണ്ട്. ഇരുട്ടായോണ്ട് നിങ്ങൾക്കൊന്നും കാണുന്നുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ലൈറ്റ് ഇടാൻ പോലും കറണ്ട് ഇല്ലാതെ പോയി ഗൈസ്. അടക്ക വാരിയിട്ടുണ്ട്. അപ്പൊ ചണ്ടാവുന്നില്ലേ, അതുകൊണ്ട് നിങ്ങൾ നേരെ എടുത്തു വെക്കാൻ പോകുന്നു കേട്ടോ. ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണില്ല. ലൈറ്റ് ഇടാന്ന് പറഞ്ഞാൽ കറണ്ട് പോലും ഇല്ല ഗൈസ്. അപ്പൊ ഗൈസ് എന്തെല്ലോ വിളിച്ചിട്ടിടുന്നുണ്ട് കേട്ടോ. ഗൈസ് നമ്മൾ പുറത്ത് പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഡബ്ബറെല്ലാം ഉണ്ട്. മരമെല്ലാം പൊളിഞ്ഞിട്ട് ഒന്നൊന്നും അറിയില്ല ഗൈസ്. ഇവിടെ പുഴ പോലെയായിരുന്നു.
ഹലോ ഗൈസ്, അപ്പൊ പാറുവാട് അടിക്കുകയാണ്.
ഗൈസ് ഇവിടെ വെള്ളം പോകുന്നില്ല കേട്ടോ ഗൈസ്. അന്നേരം ഞാൻ അവിടെ ചപ്പിലെല്ലാം അടിച്ച്
നമുക്ക് കാണാം കേട്ടോ.
അപ്പൊ ഗൈസ് ഇവിടെ എല്ലാം ശരിയാക്കിയിട്ട് ഞങ്ങൾ മേലേക്ക് പോവാണ്. കാല് തോർത്ത് ഗൈസ്, ഇരുട്ടായി ഗൈസ്. ഇങ്ങോട്ടേക്ക് പോകുന്നു, താഴേക്ക് ഇടി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. നല്ല ഇടി വരുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ലവ് ചെയ്യാം. ബൈ.